പുകയില വിരുദ്ധ ദിന സന്ദേശം വിദ്യാർത്ഥികളിലേക്കും രക്ഷകർത്താക്കളിലേക്കും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ ചെങ്ങന്നൂരിലെ പരിശീലന കേന്ദ്രമായ മൈക്രോസെൻസ് കമ്പ്യൂട്ടേഴ്സിൽ ലോക പുകയില വിരുദ്ധ ദിനം ആചരിച്ചു. ചടങ്ങിൽ ഡയറക്ടർ സന്തോഷ് അമ്പാടി അധ്യക്ഷനായി. മുൻ എക്സൈസ് ഓഫീസർ എം കെ ശ്രീകുമാർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
ഒക്കെ അവർക്ക് ചികിത്സിക്കാനും സംവിധാനങ്ങളൊക്കെ 20% ആളുകൾക്കുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പാവങ്ങൾ ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പിടികിട്ടി? മദ്യമാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും പുകയിലയാണെങ്കിലും സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പണക്കാരനും പാവപ്പെട്ടവനാവും, അസുഖം വരും, മരിക്കും, ആത്മഹത്യ ചെയ്യും, അപകടത്തിൽപ്പെടും, ഒക്കെ സംഭവിക്കും. പക്ഷേ അവന് ചികിത്സിക്കാൻ കുറേ സമ്പത്തും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ പാവങ്ങൾക്ക് ഗവൺമെൻറ് സംവിധാനം മാത്രമേ ഉള്ളൂ. നമുക്ക് നല്ല വീടുണ്ടാക്കാൻ കഴിയില്ല, നന്നായി പഠിക്കാൻ കഴിയില്ല, വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് പുതിയ തലമുറയിൽ ഒരാളും ഈ വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല.
കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് ജൂൺ 2-ന് ആരംഭിക്കുന്ന എഐ അധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സുകളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. അധ്യാപകരായ അർച്ചന അശോക്, ലിൻഡ ജോസഫ്, ശ്രീലക്ഷ്മി, സവർണ ഷാജി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എഐ അധിഷ്ഠിത അവധിക്കാല കമ്പ്യൂട്ടർ കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും 2024 ബാച്ചിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. VARTHA ONLINE NEWS, Chengannur.